പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കേരളത്തിൽ നിന്ന് ഒരു മനുഷ്യനിങ്ങനെ ഒരു ചിന്താവിഷയവും അതുപോലെ തന്നെ ഒരു പേടി പോലെ കഴിയുന്ന ഒരു നാളുകളാണ്. കാരണം നമുക്ക് ഏറ്റവും സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും പറയുന്നത് കുഴപ്പമില്ല എന്നാണ് തന്നെ. മുല്ലപ്പെരിയാർ വിഷയമാണ് ഏറ്റവും ഞാൻ ആദ്യമായിട്ട് തന്നെ അതാണ് ആമുഖമായിട്ട് തന്നെ പറയുന്നത്. മുല്ലപ്പെരിയാർ വിഷയം ഏതോ ഏതാണ്ട് നൂറ്റി ചില്ലുവാനം വർഷം പഴക്കമുള്ള ഡാമാണ്. ആ ഡാമിന് പറ്റിയുള്ള ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം ഇന്ന് ആൾക്കാരുടെ ഇടയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ്. ചിലർ പറയുന്നു ഒന്ന് അപകടം ഉണ്ടാകില്ല, എന്നാൽ ചിലർ പറയുന്നു ഡാം ഏത് സമയത്തും പൊട്ടിപ്പോകാം. എന്നാൽ അതിനുള്ളിൽ നിന്ന് അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ അതായത് ഈ മുല്ലപ്പെരിയാറ്റിൽ തന്നെ എട്ട് വർഷം സേവനം അനു അനുഷ്ഠിച്ച നമ്മുടെ രാജു സാറുണ്ട്. അദ്ദേഹം റിട്ടയർഡായിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. എട്ട് വർഷം ആ ഡാമിൻ്റെ പിന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് വാക്കുകൾ നമുക്ക് ഇപ്പം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും അതൊരു വിലപ്പെട്ടതാണ് എന്നാണ് ആമുഖമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം. ഓക്കെ, രാജു രാജു സാറ് എത്ര വർഷം അവിടെ നിന്ന്? എട്ട് വർഷം അല്ലേ?
എട്ട് വർഷം.
എട്ട് വർഷം. ഈ എട്ട് വർഷം ഇപ്പം ഞാനൊരു രാജു സാറിനോട് കാര്യം ചോദിക്കുന്നത്, അതായത് നമുക്ക് നിലവിൽ ഈ നൂറ്റി ചില്ലുവാനം എത്ര വർഷമായിരുന്നു?
നൂറ്റി ഇരുപത് ഇരുപത്തേഴ് വർഷമായി.
നൂറ്റി ഇരുപത്തേഴ് വർഷമായി നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം. ആ ഡാമിൻ്റെ പിന്നെ സാറിൻ്റെ അഭിപ്രായത്തിൽ, സാറ് ഈ കേരളത്തിലും അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിലെല്ലാം ജോലി ചെയ്തിരുന്ന ആളാണ്.
ആ ഉം.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഡാമിന് വല്ല ബലക്ഷയമുണ്ടോ?
ഇപ്പോഴത്തെ കണ്ടീഷൻ ഡാം പൊട്ടത്തില്ല.
ഓ
പിന്നെ ഭൂമികുലുക്കം ഉണ്ടായെങ്കിൽ മാത്രമേ അതിനെ പേടിക്കാനുള്ളൂ.
ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറെ ഒരു കുഴപ്പമില്ല.
അപ്പം നമുക്ക് ഞാനൊരു സംശയം ചോദിക്കുന്നത്, ഇപ്പം തമിഴ്നാടുമായിട്ടാണല്ലോ കേസ്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേസ് നടക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കുന്ന ഈ ഇപ്പം ഈ തമിഴ്നാട് ഈ വെള്ളത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ഈ ഡാമിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പുറം പുറവശം ബലപ്പെടുത്തിയിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ബലപ്പെടുത്തിയിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഇത് തീർച്ചയായിട്ടും. അപ്പോൾ അവരുടെ ഒരു സുരക്ഷ കൂടെ അവർ കണക്കുന്നുണ്ട്. കാരണം ഈ വെള്ളം അവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വെള്ളത്തിൻ്റെ ആവശ്യം ആ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അവർക്ക് ആ മെയിൻ വെള്ളത്തിൻ്റെ ആവശ്യം, നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
നമ്മുടെ ജായി സാറ് റിട്ടയർഡാണ്, ഒരു വർഷം ആയതേ ഉള്ളൂ. അദ്ദേഹം ജല കമ്മീഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയിൽ തന്നെ ഇരുന്ന അദ്ദേഹം, അതുപോലെ തന്നെ നമുക്കറിയാം പമ്പ, അതുപോലെ തന്നെ അച്ചൻകോവിൽ, അതുപോലെ തന്നെ ഈ മീനച്ചിൽ, എല്ലാ ആ എല്ലായിടത്തും.
മീനച്ചിൽ മീനച്ചിൽ പെരിയ പെരിയാറ്, ഭാരതപ്പുഴ എല്ലാത്തിലും
ഓക്കെ, പിന്നെ മറ്റേ കേരളം വിട്ടുള്ള ആ
കേരളം വിട്ട് കർണാടക, മംഗലാപുരം, പിന്നെ കോയമ്പത്തൂർ,
കോയമ്പത്തൂർ, പിന്നെ ഇത്രയും സ്ഥലങ്ങളൊക്കെ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തെ അറിയത്തില്ലാത്ത ആരുമില്ല. കാരണം മണിമല പഞ്ചായത്തിൽ, അതായത് കരോട്ട് വെച്ച് ആ മണിമല പഞ്ചായത്തിൽ വെള്ള സോറി വെള്ളാവൂർ പഞ്ചായത്തിൽ അദ്ദേഹം തന്നെ നമ്മുടെ അതായത് കോട്ടാങ്ങൽ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
വെള്ള വെള്ളാർ പഞ്ചായത്ത് അല്ല അല്ല വെള്ളാപുരം.
മണിമലയാറിൻ്റെ തീരത്തോട് ചേർന്ന് താമസിക്കുന്നു. അദ്ദേഹത്തിന് ഇത് വേറൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാനുണ്ട്. നമ്മുടെ മണിമല നിവാസികളും അതുപോലെ തന്നെ മണിമലയാറിൻ്റെ തീരത്ത് താമസിക്കുന്നവരും ഒരു പ്രത്യേക ഒരു ജാഗ്രത കൊടുക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. മണിമലയാറ്റിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള കാരണത്തെപ്പറ്റി ഒരു ചെറിയ രണ്ട് വാക്ക് അദ്ദേഹം പറയും, നമ്മൾ നിങ്ങൾ സൂചിപ്പിച്ചേ.
ചെക്ക് ഡാമുകൾ വേനൽക്കാലത്ത് അടച്ചിടുകയും മഴക്കാലത്ത് തുറന്നിടുകയും വേണം.
ഉം. ഉം. ഉം.
എങ്കിൽ ഈ വെള്ളങ്ങളെല്ലാം ഒഴുകിപ്പോകും.
ഒഴുകിപ്പോകും.
അതുകൊണ്ടാണ് പെട്ടെന്ന് വെള്ളം പൊങ്ങാനും കരകളിൽ കയറാനുമുള്ള സാധ്യത.
ഓക്കെ.
അത്
രാജേട്ടൻ രാജ് സാറിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ എത്ര നിലവിൽ ചെക്ക് ഡാം ഉണ്ടെന്നാണ് ഏകദേശം?
ഇപ്പോൾ ഈ മണലിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെക്ക് ഡാമുണ്ട്
പത്ത് പന്ത്രണ്ട് ചെക്ക് ഡാമുണ്ട് ഈ ആ ഈ പുഴയിൽ തന്നെ.
പുഴയിൽ
ഈ അപ്പം പിന്നെ സാറ് പറയുന്ന ഈ ചെക്ക് ഡാമിൽ ഏത് സമയത്തും വെള്ളം കെട്ടി നിൽക്കുക.
കെട്ടിയിരിക്കുക.
അതന്നെ ഈ വെള്ളം, അതായത് മഴയ്ക്ക് മുമ്പ് തുറന്നു വിട്ടാൽ തുറന്നു വിടണം,
മഴയ്ക്ക് മുന്നേ തുറന്നു വിടണം. വേനൽക്കാലത്തിന് മുന്നേ അടയ്ക്കുകയും വേണം.
അടയ്ക്കുകയും വേണം. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ പറ്റുന്ന പണിയോ
പഞ്ചായത്തുകളെ ജലസേചന വകുപ്പുകാരാൻ പഞ്ചായത്തും കൂടെ ചെയ്യേണ്ടത്.
ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ മണിമലയാറ്റ് വെള്ളം കയറത്തില്ല, മറ്റ് ഇരു കരകളിലും വെള്ളം കയറുകയില്ല.
വെള്ളം കയറത്തില്ല. ഇല്ല ഇല്ല ഇല്ല,
ഈ കോട്ടാങ്ങൽ നിവാസികൾ, ഈ വായ്പൂർ നിവാസികൾ, അതുപോലെ മല്ലപ്പള്ളി നിവാസികളൊക്കെ രക്ഷപ്പെട്ടെന്ന് പറയും.
ആ രക്ഷപ്പെട്ടു.
പക്ഷേ ഇതിന് ഒരു സർ ആ ഒരു പരിധി വരെ ഒരു പരിധി വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ പറ്റും പറ്റും എന്നാലും അമിതമായിട്ടുള്ള ഉരുൾപൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ
ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. അത് അന്നേരമല്ല, അത് അത് അന്നേരത്തെ ഉരുൾ പൊട്ടുന്ന നമ്മൾ
പക്ഷേ അന്നപ്പോൾ രാജ രാജ് സാർ അപ്പോൾ ഒരു കാര്യം ചെയ്തു, രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം അത് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ, ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് ഭൂമി ഇതുണ്ടായി പമ്പ
രണ്ടായിരത്തി പതിനെട്ട് വെള്ളം ഏറ്റവും വലിയ വെള്ളം പൊങ്ങി രണ്ടായിരത്തി പതിനെട്ടില്ലേ.
ആ രണ്ടായിരത്തി പതിനെട്ട് അന്നിപ്പോൾ ഇതിൻ്റെ ഇത് സ്വാധീനം വരാൻ പറ്റുമോ? ഇല്ലല്ലോ.
അന്ന് ഈ ചെക്ക് ഡാമുകളൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം അത്രയും കൂടെ പൊങ്ങി നിൽക്കുമല്ലോ പോലും.
പൊങ്ങി നിൽക്കുന്ന ഈ ചെക്ക് ഡാമിൽ തടികളൊക്കെ വന്ന് അടയുന്നുണ്ട്,
ചെക്ക് ഡാമിൽ ഇവിടെ തടികളൊന്നും വന്ന് അടിയത്തില്ല.
അടിയത്തില്ലല്ലേ? ആ അതാ ചോദിച്ചത്.
തടി വെള്ളം പൊങ്ങി അതിന് മണ്ടക്കൂടെ പോകത്തേ ഉള്ളൂ.
Okay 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 okay. അപ്പം ഞാനിത് അദ്ദേഹത്തിന് കണ്ടോ ആ അഭിപ്രായം കണ്ടോ? ഇതൊക്കെ ജനപ്രതിനിധികളൊക്കെ സത്യം പറഞ്ഞ് കണക്കിലെടുക്കണം. ജനപ്രതിനിധികൾ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ റിട്ടയർഡാന്ന് പറഞ്ഞൊരു കാര്യം ഒരു മാ വർഷമായതുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഇതുപോലുള്ള ഉദ്യോഗസ്ഥരുടെ അഭിപ്രായങ്ങളോട് മാനിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ പ്രകൃതിക്ഷോഭങ്ങൾ ഇതുപോലുള്ള വെള്ളപ്പൊക്കവും നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഉടനടി വാർത്തയ്ക്കും രാജീവ് സാറിനുള്ള അഭിപ്രായം. ഈ ഉം.
പിന്നെ മണൽ വാരിച്ച മണൽ വാരാമെങ്കിൽ കുറെ കൂടെ വെള്ളം അവിടെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
അപ്പം മണൽ വാരുന്നു പറഞ്ഞ് ഇപ്പം സാർ അത് കറക്റ്റാണ്. നമ്മുടെ ഇങ്ങോട്ട് വരുന്ന കാടി തന്നെ, അതായത് കടൂർക്കടവിൻ്റെ അവിടെ തന്നെ കറക്റ്റ് ആ മണലിപ്പോൾ ദ്വീപ് പോലെ ആയിപ്പോയി.
ദ്വീപ് പോലെ.
ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ദ്വീപ് പോലെയാണ്.
ആ, അതെ അതെ.
ആ അവിടെ അതുകൂടെ ഒരു കൺട്രോൾ ആയി കഴിഞ്ഞാൽ മണൽ വാരാൻ കൂടെ ഒരു പ- ഇതുകൂടെ ആ
മണൽ വാരാൻ കൂടെ ഗവൺമെൻറ് പെർമിഷൻ കൊടുത്താൽ ഈ പകുതി വെള്ളപ്പൊക്കം തന്നെ ഇല്ലാതാവും.
ആ ആ കറക്റ്റ് കറക്റ്റ് അത് ഓക്കെ ഓക്കെ ഓക്കെ. ഒരു രാജ് സാറിൻ്റെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ വിലയിരുത്തുക, നമ്മൾ ഷെയർ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധമായ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you. Okay.